പാറു വിളിച്ചുകൊണ്ട് അവളുടെ വിയർപ്പ് പൊടിഞ്ഞ കഴുത്തുടുക്കിലേക്ക് മുഖമർത്തിയവൻ. ദേവേട്ടാ, ഈ വിളി കേൾക്കാൻ എനിക്ക് എന്തിഷ്ടമാണെന്നോ? അവന്റെ കാതിൽ അടക്കം പറഞ്ഞു പാർവതി. അവളുമായി ഒന്ന് മറിഞ്ഞവൻ. അവന്റെ ആ പ്രവൃത്തിയിൽ ആകെ കോരിത്തിരിച്ചു പോയവൾ. അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നവൾ. അവന്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി, ചുണ്ടുകൾ മൂർധാവിൽ അമർത്തിക്കൊണ്ട്. അച്ചേ! വാതിലിൽ ഉറക്കെ തട്ടി വിളിക്കുന്ന തുമ്പിമോളുടെ ശബ്ദം കേട്ട് അവന്റെ ദേഹത്ത് നിന്ന് പിടഞ്ഞെഴുന്നേറ്റു പാർവതി. ദാ വരുന്നു മോളെ. ഉലഞ്ഞുപോയ സാരി നേരെ പിടിച്ചിട്ടുകൊണ്ട് വാതിൽ തുറക്കാൻ ഓടുന്നതിനിടെ വിളിച്ചു പറഞ്ഞു പാർവതി. അവളുടെ ഓട്ടവും വെപ്രാളവും കണ്ടപ്പോൾ ചിരി വന്നു രുദ്രന്. ഒരു കൈയിൽ തല താങ്ങി ചെരിഞ്ഞു കിടന്ന് അവൻ വാതിൽ തുറക്കുന്നവളെ നോക്കി. വാതിൽ തുറന്ന് പാർവതി മോളെ എടുത്തുയർത്തി കവിളിൽ ഉമ്മ വെച്ചു. അച്ചേ, അമ്മ ഈ മുറിയിലാണോ ഉറങ്ങുന്നത്? പാർവതി എടുത്തിരിക്കുകയാണെങ്കിലും മോളുടെ നോട്ടവും ചോദ്യവും രുദ്രനോടായിരുന്നു. ആഹാ, തുമ്പിക്കുട്ടിയെല്ലാം അറിഞ്ഞുള്ള വരവാണല്ലോ പറഞ്ഞുകൊണ്ട് രുദ്രൻ എഴുന്നേറ്റിരുന്നു. പാർവതി അതിശയത്തോടെ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ അടുത്തിരുന്ന് മോളെ മടിയിലിരുത്തിക്കൊണ്ട്, പറ, മോള് കാര്യമറിയാതെ വിടാനുള്ള ഉദ്ദേശമില്ല എന്ന് മനസ്സിലായി രുദ്രന്. അത് പിന്നെ അന്ന് മോൾ കണ്ടില്ലേ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം നടന്നത്? അതുകൊണ്ട് ഇനി അമ്മ അച്ഛൻ്റെ കൂടെയാണ് എപ്പോഴും ഉറങ്ങുന്നതും ആഹാരം കഴിക്കുന്നതും എല്ലാം. ഇപ്പൊ മനസ്സിലായോ? തുമ്പിക്കുട്ടിയുടെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ. അപ്പൊ തുമ്പിമോൾ മുത്തശ്ശിയുടെ കൂടെയല്ലേ? ഇനി മോൾ മുത്തശ്ശിയുടെ കൂടെയാ? വിതുമ്പിക്കൊണ്ടാണ് മോൾ പറയുന്നത്. അല്ലട പൊന്നെ, അച്ഛയുടെ പൊന്ന് അച്ഛയുടെ അമ്മയുടെ നടുക്ക് കിടക്കും കേട്ടോ. ഇനി അധിക നാളില്ലല്ലോ എൻ്റെ പൊന്നിവിടെ അച്ഛയുടെ നെഞ്ചിൽ പറ്റി ഉറങ്ങാൻ. പാർവതിയിൽ നിന്ന് മോളെ പിടിച്ചു വാങ്ങിയെടുത്ത് ഉമ്മകൾ കൊണ്ട് മൂടിയവൻ. അവന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ പാർവതിക്കും സങ്കടം വന്നു. അവളുടെ വലിയ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഇനി അവിടെ ഇരുന്നാൽ താൻ കരഞ്ഞു പോകുമെന്നായപ്പോൾ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടിപ്പോയവൾ. സത്യം? മോളുടെ കുഞ്ഞു കണ്ണുകൾ വിടർന്നു. അതേടാ പൊന്നെ, അച്ഛയുടെ പൊന്നാണ് സത്യം, മോളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞവൻ. പാർവതി കുളി കഴിഞ്ഞ് വേഷം മാറി വരുമ്പോൾ രുദ്രന്റെ വയറിലിരുന്ന് എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുകയാണ് തുമ്പി. ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് കിടക്കുന്നുണ്ട് രുദ്രൻ. ഇനി അമ്മയുടെ കൂടെ ഇരിക്കുക കേട്ടോ, അച്ഛ കുളിച്ചിട്ട് വരാം. മോളെ ബെഡിലിരുത്തി എഴുന്നേറ്റവൻ. അവനെ നോക്കി മങ്ങിയ ചിരി ചിരിച്ചു പാർവതി. രണ്ടുപേർക്കും അറിയാമായിരുന്നു തങ്ങളുടെ ഉള്ളിലെ വേദനയുടെ ആഴം. രുദ്രൻ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പാർവതിയും തുമ്പിമോളും താഴേക്കിറങ്ങിയത്. മോൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമായിരുന്നു. രുദ്രൻ താഴേക്ക് വരുമ്പോഴാണ് ശിവയും ശിവാനി ഇളയച്ചനും ഇളയമ്മയും കയറി വന്നത്. മോനെ രുദ്ര, ഒരുവിധം എല്ലായിടത്തും പറഞ്ഞു കഴിഞ്ഞു. ഇനി പോകേണ്ടത് പാർവതി മോളുടെ വീട്ടിലേക്കാണ്. നാളെ ഒഴിവുണ്ടെങ്കിൽ പോയാലോ? ഇളയച്ചൻ ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല സുധർമ്മയ്ക്ക്. പാർവതി അംഗീകരിക്കാൻ ഇപ്പോഴും മനസ്സ് വരാത്തതുപോലെ. അതിപ്പോ ഒറ്റപ്പാലം വരെ പോകണ്ടേ, വിളിച്ചു പറഞ്ഞാൽ മതിയാകും. സുധർമ്മ പറയുന്നത് കേട്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് തന്റെ പതിവ് സ്ഥലത്തിരുന്നു രുദ്രൻ.
അവനെതിരെ ഇളയച്ചനും. അത് മതിയോ? എന്താ മോനെ ഒന്നും പറയാതിരിക്കുന്നത്? ഇളയച്ചൻ ചോദിച്ചു. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലെ മൂത്ത മരുമകളാണ് പാർവതി എന്നുവെച്ച് അവളെ എല്ലാവരും തൊഴുതു നിൽക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മര്യാദകൾ പാലിക്കണം. ഒറ്റപ്പാലത്തേക്ക് പോവുക തന്നെ വേണം. ഇളമയും പോയേ പറ്റൂ. ചിരിച്ചുകൊണ്ടാണെങ്കിലും അവന്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു ആജ്ഞശക്തി ഉണ്ടായിരുന്നു. അതെ, അതാണ് ശരി. പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലെ മരുമകളാണ് പാർവതി. അതുകൊണ്ട് ബന്ധുക്കളെ മാന്യതയോടെ ക്ഷണിക്കുക തന്നെ വേണം, അച്ചമ്മയും പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെയാവട്ടെ. ഇനി അധിക ദിവസമില്ല, നാളെ തന്നെ പോകാം. മോൻ ഫ്രീ ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഈ വേഷമൊക്കെ മാറട്ടെ. ഇളയച്ചൻ എഴുന്നേറ്റ് പോയി. പിന്നാലെ ഇളയമ്മയും. ശിവരുദ്രനോട് വിവാഹത്തിന്റെ ചില കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു രുദ്രൻ. നാളെ ഓഫീസിൽ ഞാൻ പോയിക്കോളാം. നിനക്ക് വിവാഹത്തിന്റെ തിരക്കുകൾ ഉണ്ടാകില്ലേ? മഹി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എല്ലാം. ശിവ റൂമിലേക്ക് പോകുന്നതിനിടയിൽ ചോദിച്ചു രുദ്രൻ. ഉണ്ട്, മഹിയേട്ട ഏറ്റിട്ടുണ്ട്. ശിവ റൂമിലേക്ക് പോയി. അല്ല, അച്ഛനെവിടെ? ഇവിടെ ഇല്ലേ? അച്ചമ്മയോട് ചോദിച്ചു രുദ്രൻ. ഇല്ല മോനെ, യദുവിനാകെ മാറിയിരിക്കുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, രാജലക്ഷ്മിക്കും മാറ്റമുണ്ട്. ഗുരുവായൂർക്ക് പോയി വൈകുന്നേരം. ഇന്നവിടെ നിന്നിട്ട് നാളെ വൈകിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും മാറട്ടെ മോനെ. അത് നന്നായി. അവർ പ്രാർത്ഥിക്കും. അച്ചമ്മയെ മുട്ടിപ്പായി പ്രാർത്ഥിക്കും. വലിയൊരു നാണക്കേടാണല്ലോ ഒഴിഞ്ഞു പോയിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ല ബുദ്ധി തെളിഞ്ഞല്ലോ, അത് മതി, രുദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചമ്മയും രുദ്രനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്തു രുദ്രന്റെ. ഫോൺ എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി രുദ്രൻ. റാം, എന്താണ് ഈ നേരത്ത്? രുദ്രൻ ചോദിച്ചു. സർ, മിത്രയുടെ ടിക്കറ്റ് ഓക്കെയാണ്. മറ്റന്നാൾ രാവിലെയാണ് ഫ്ലൈറ്റ്. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ വർക്കൗട്ട് ചെയ്യുകയല്ലേ? റാം ചോദിക്കുന്നത് കേട്ടപ്പോൾ രുദ്രന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. യെസ്, മിത്ര അവളുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാവരും അറിയാനുള്ള സമയമായിരിക്കുന്നു. മിത്ര തകർന്നു പോകുന്നതിനൊപ്പം തനിക്കൊരു നികത്താൻ കഴിയാത്ത നഷ്ടം സംഭവിക്കുകയും ചെയ്യും. തുമ്പിമോൾ എന്നേക്കുമായി നഷ്ടപ്പെടും. ഒരു ആശ്വാസമുണ്ട്, അവൾക്ക് സ്വന്തം അച്ഛനെയും അമ്മയും തിരികെ കിട്ടുമല്ലോ. അതെ, അതാണ് ശരി. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമറിഞ്ഞ് അവൾ വളരട്ടെ. ഓഫ് കോഴ്സ് റാം, മിത്രയുടെ മുഖംമൂടി വലിച്ചു കീറാനുള്ള സമയം അടുത്തു കഴിഞ്ഞു. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം നടക്കണം. ഡോക്ടർ ലതയുടെ അപകട മരണം ഉൾപ്പെടെ എല്ലാം മറന്നേക്ക് പുറത്തു വരട്ടെ. മിത്രയുടെ പതനം കാണണം എനിക്ക്. വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു രുദ്രൻ. ഫോൺ വെച്ച് തിരികെ വരുമ്പോഴേക്കും ഫുഡ് കഴിക്കുന്നത് കഴിഞ്ഞ് തുമ്പിമോളും വന്നിരുന്നു അവൻ്റെ അടുത്ത്. ശിവയും ഇളയച്ചനും ഇളയമ്മയും ശിവാനിയും വന്നതോടെ കഴിക്കാനിരുന്നു എല്ലാവരും. എല്ലാവർക്കും കഴിക്കാൻ എടുത്തു വെച്ച സബിത, ഒപ്പം പാർവതിയും ഉണ്ട്. അവൾ അങ്ങനെയാണ്, തന്നെ കൊണ്ടാകുന്നതൊക്കെ ചെയ്തു കൊടുക്കും. സരസ്വതി അമ്മയും മല്ലിക ചേച്ചിയും രാമേട്ടനും രാവിലെ പോയതാണ് നാട്ടിലേക്ക്. ബന്ധത്തിൽ ആരോ മരിച്ചതുകൊണ്ട് പുലായതുകൊണ്ട് 16 കഴിഞ്ഞിട്ടേ മടങ്ങി വരും. വിവാഹം കഴിഞ്ഞതോടെ കഴിക്കാനിരിക്കുമ്പോൾ രുദ്രന്റെ അടുത്താണ് പാർവതിയുടെ സ്ഥാനം. അവർ കഴിച്ചെഴുന്നേൽക്കുമ്പോൾ വരെ തുമ്പിമോൾ സബിതയുടെ അടുത്തായിരിക്കും. മോളെ തനിയെ ഇരുത്തുന്നത് ഇഷ്ടമല്ലവന്. കഴിച്ചെഴുന്നേറ്റ് രുദ്രൻ മോളെയും കൊണ്ട് റൂമിലേക്ക് പോയി. പാർവതി കുറച്ച് സമയം സരസ്വതി അമ്മയോടും സബിതയോടും സംസാരിച്ചു നിന്നതിന് ശേഷമാണ് റൂമിലേക്ക് പോവുക പതിവ്. അടുക്കള വൃത്തിയാക്കിയതിനു ശേഷം പാർവതി കുടിക്കാനുള്ള വെള്ളമെടുത്തിട്ട് അച്ചമ്മയുടെ റൂമിലേക്ക് പോയി. അച്ചമ്മയ്ക്ക് കാൽമുട്ടിൽ കുഴമ്പ് തേച്ച് കൊടുത്തിട്ട് റൂമിലേക്ക് പോകൂ അവൾ. ആ നേരത്താണ് അവളും അച്ചമ്മയും കൂടിയുള്ള സ്വകാര്യ സംഭാഷണം. എല്ലാം കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ മോളെ ഉറക്കാനുള്ള കഠിന ശ്രമത്തിലാണ് രുദ്രൻ. ആഹാ, അച്ഛനും മോളും കഥ പറഞ്ഞിരിക്കുകയാണോ? തുമ്പി മോളെ നോക്കി ചോദിച്ച് ടേബിളിൽ വെള്ളം ജഗ്ഗ് വെച്ചിട്ട് ബെഡിൽ വന്നിരുന്നവൾ.
അമ്മ ഇവിടെ കിടക്ക്, മോൾ ബെഡിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? രുദ്രനെ നോക്കി ചോദിച്ചു പാർവതി. അല്ലാതെ മോൾ ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, രുദ്രൻ നിരാശയോടെ പറഞ്ഞു. ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് മോളുടെ അടുത്ത് കിടന്നു പാർവതി. ചെരിഞ്ഞു കിടന്ന് മോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. രുദ്രനും മോളെ കെട്ടിപ്പിടിച്ച് ചെരിഞ്ഞാണ് കിടക്കുന്നത്. ഇടയ്ക്ക് അവന്റെ കൈവിരലുകൾ അവളുടെ കൈവിരലുകളെ കോർത്തു. കണ്ണുകൊണ്ട് അവനെ വിലക്കാൻ ശ്രമിക്കുന്നുണ്ട് പാർവതി. പക്ഷെ രുദ്രൻ കുസൃതിയോടെ കണ്ണി ചിമ്മി കാണിച്ചു. പതിവിലും വൈകിയാണ് തുമ്പിമോൾ ഉറങ്ങിയത്. മോൾ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ രുദ്രൻ എഴുന്നേറ്റ് പാർവതിയുടെ വശത്തേക്ക് വന്നു. അവളെ എഴുന്നേൽപ്പിച്ച് ഷെൽഫിൽ നിന്ന് ഷീറ്റെടുത്ത് നിലത്ത് വിരിച്ച് അതിൽ കിടന്നവൻ അവളുടെ കൈയിൽ പിടിച്ചിട്ട് ദേഹത്തേക്ക് വലിച്ചിട്ടു. എന്താ ദേവേട്ടാ, തറയിൽ കിടന്നിട്ട് തണുപ്പടിക്കണ്ട, അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവള് പതിയെ പറഞ്ഞു. തണുപ്പടിക്കാതിരിക്കാനല്ലേ നീ എൻ്റെ അടുത്തുള്ളത്. നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കിടന്ന ഒരു തണുപ്പും അറിയില്ല. അവളെ നെഞ്ചോടടക്കി പിടിച്ച് പൂർണ്ണമായി അവന്റെ ദേഹത്തേക്ക് കിടത്തിക്കൊണ്ട് പറഞ്ഞവൻ അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നത് കണ്ടവൻ അവന്റെ നെഞ്ചിലേക്ക് മുഖമർത്തി പതിയെ ചുംബിച്ചവൾ. ഒറ്റ മറിച്ചിൽ അവളെ അടിയിലാക്കിയവൻ. ആവേശത്തോടെ അവളിലേക്ക് പടർന്നു കയറിയവൻ. അടക്കി നിർത്താൻ കഴിയാത്തതുപോലെ രുദ്രന്റെ ലഹരിയാണ് പാർവതി. ചിതറിയ വസ്ത്രങ്ങൾ പലയിടത്തായി കിടന്നു. അവന്റെ ആവേശം തളർത്തുന്നുണ്ടായിരുന്നു അവളെ. പാറു വിളിച്ചുകൊണ്ട് അവളിലേക്ക് അമർന്നു കിടന്നവൻ. അവന്റെ വിയർപ്പ് പൊടിഞ്ഞ പുറത്ത് തഴുകി തലോടി അവൾ. കുറച്ചു സമയം അങ്ങനെ കിടന്ന് അവളിൽ നിന്നും അടർന്നു മാറിക്കിടന്നവൻ. അപ്പോഴും ഒരു കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചിരുന്നു. ദേവേട്ടാ, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ? അവനോട് അനുവാദം ചോദിക്കുന്ന പോലെ അവൾ ചോദിച്ചപ്പോൾ അത്ഭുതം നിറഞ്ഞ കണ്ണുകളോടെ അവൻ അവളെ നോക്കി. സത്യം? അതിശയത്തോടെ ചോദിച്ചുകൊണ്ട് അവളെ തന്റെ ദേഹത്തേക്ക് കിടത്തിയവൻ. അതിനൊരു കാരണം കൂടിയുണ്ട്. ദേവേട്ട എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നു. സ്വപ്നതുല്യമായ ഒരു ജീവിതം. അതിന് പകരമായി എനിക്ക് തരാൻ ഒന്നേയുള്ളൂ. ദേവേട്ടന്റെ വരാൻ പോകുന്ന വലിയൊരു നഷ്ടം നികത്താൻ കുറച്ചുനാൾ കാത്തിരുന്നാലും വേണ്ടില്ല. നമുക്ക് സ്വന്തമെന്ന് പറയാനൊരു കുഞ്ഞ് വേണം ദേവേട്ട, പറഞ്ഞുകൊണ്ട് നാണത്തോടെ മുഖം അവന്റെ കഴുത്തിടുക്കിലേക്ക് ചേർത്തവൾ. പാറു വിളിച്ചുകൊണ്ട് അവനവളെ ഇറുകെ പുണർന്നു. പതിയെ അവനിലെ പുരുഷനെ ഒന്നുകൂടി ഉണർത്തി അവനിലേക്ക് ആളിപ്പടർന്നു പാർവതി. അതുവരെ അനുഭവിക്കാത്ത പ്രത്യേകമായൊരു അനുഭൂതി അനുഭവിച്ചറിയുകയായിരുന്നു രുദ്രൻ ആ നിമിഷം. അവളുടെ മാർദ്ദവമേറിയ ഇടങ്ങൾ അവന്റെ ശരീരത്തിൽ ഉരസി മാറി. തന്റെ ശരീരം ഭാരമില്ലാതെ ഒഴുകിപ്പോകുന്നത് പോലെ തോന്നി അവന്. അപ്പൂപ്പൻ താടി പോലെ. ഒടുവിൽ കിതച്ചുകൊണ്ട് അവന്റെ ദേഹത്തേക്ക് കുഴഞ്ഞു വീഴുമ്പോൾ നന്നേ വിയർത്തു പോയിരുന്നു പാർവതി. എപ്പോഴോ സുജിത്ത് പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മൃഗീയമായ രീതിയിൽ തന്റെ ശരീരത്തെ അവൻ ഭോഗിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം. അടുപ്പിച്ച് രണ്ടു വട്ടം കൂടിയാൽ പെട്ടെന്ന് കുട്ടികളുണ്ടാകും. അത് പാടില്ല. നിന്നെക്കൊണ്ട് പലതും ചെയ്യാനുണ്ട് എനിക്ക്. മതിയാകുന്നില്ലല്ലോ പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ചുണ്ടുകൾ പൊട്ടുന്ന വിധത്തിൽ അവൻ കടിച്ചു വലിച്ചത് ഓർമ്മയിൽ വന്നപ്പോൾ അവളൊന്ന് വിറച്ചു അറിയാതെ. തണുപ്പ് കൂടിയല്ലേ, എഴുന്നേൽക്ക് വാ. അവളെ എഴുന്നേൽപ്പിച്ച് അഴിഞ്ഞു വീണ വസ്ത്രങ്ങൾ എടുത്തു കൊടുത്തവൻ. ദേവേട്ടൻ കിടന്നു, ഞാൻ വാഷ് ചെയ്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് മാറി ഉടുക്കാനുള്ള ഡ്രസ്സ് എടുത്തിട്ട് വാഷ്റൂമിലേക്ക് കയറി. അവൾ തിരികെ വരുമ്പോൾ ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു രുദ്രൻ. മോളുടെ അടുത്തായി കിടന്നു പാർവതി. രാവിലെ ഒരുങ്ങിയിറങ്ങി രുദ്രൻ ഓഫീസിലെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർത്തിട്ട് റാമിനെ കാണാൻ വേണ്ടി പോയി. രഹസ്യമായ കാഴ്ചയായിരുന്നു അത്. എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ഉറപ്പുവരുത്തി തിരികെ പോന്നു രുദ്രൻ. അർദ്ധരാത്രിയിൽ തന്നെ തേടി വന്ന സുഖകരമായ വാർത്ത കേൾക്കാനായി കാത്തിരിപ്പായിരുന്നു രുദ്രൻ, ഉറക്കമില്ലാതെ.
മോളെ, നിന്റെ സ്വപ്നം പോലെ നീ പോവുകയാണ്. എല്ലാ ബന്ധങ്ങളും അറുത്തുമാറ്റിക്കൊണ്ട്. പ്രായത്തിന്റെ ചുറുചുറുക്കിൽ ഇപ്പോൾ കൂടെ ആരും വേണ്ടെന്ന് തോന്നും. അതിനുമപ്പുറത്തേക്ക് ഒരു ലോകം കൂടിയുണ്ട്. വാർദ്ധക്യത്തിന്റെ ഓർമ്മ വേണോ അത്? ബാലഗോപാൽ മോളെ നോക്കി പറഞ്ഞു. അച്ഛാ, എപ്പോഴും എന്തിനാണ് നെഗറ്റീവ് പറയുന്നത്? പോസിറ്റീവായി ചിന്തിക്ക്. എന്റെ സ്വപ്നമാണ് നടക്കാൻ പോകുന്ന ബ്യൂട്ടി കോൺടെസ്റ്റ്. ഞാൻ തന്നെ ജയിക്കും. ലോകം അറിയപ്പെടുന്ന വേൾഡ് ബ്യൂട്ടിയായി മടങ്ങി വരും. എന്തായാലും അടുത്തൊന്നും വരില്ല. I hate this type of local area. Driver, ഈ ബാഗുകൾ എടുത്തു വെച്ചേക്ക്. മിത്ര നൽകിയ ബാഗുകൾ എടുത്തു വെക്കുമ്പോൾ ഒരു ബാഗിൽ തന്റെ കയ്യിലുള്ള പൊതി വെക്കാൻ മറന്നില്ല അയാൾ. അച്ഛനോടും മമ്മിയോടും യാത്ര പറഞ്ഞിറങ്ങിയവൾ. പുലർച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. 10 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങി 2:30 മണിക്കൂർ യാത്രയുണ്ട് എയർപോർട്ടിലേക്ക്. എല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടാണ് മിത്രയുടെ പടിയിറക്കം. എയർപോർട്ടെത്താൻ കഷ്ടി അരമണിക്കൂർ കൂടിയുണ്ട്. ചെറിയൊരു മയക്കത്തിലായിരുന്നവൾ. മാഡം, ചെക്കിംഗ് ഉണ്ട്, ഡ്രൈവർ പറഞ്ഞപ്പോൾ മിത്ര അയാൾക്ക് നേരെ ചാടി. ഞാനൊരു സെലിബ്രിറ്റിയാണ്. ആരാണ് ഓഫീസർ? ഞാൻ സംസാരിക്കാം. അവൾ കണ്ടു കുറച്ച് മാറി നിൽക്കുന്ന ഒരു പോലീസ് വണ്ടി. വനിതാ പോലീസുകാർ അടക്കം 4-5 പേരുണ്ട്. അവൾ ധൈര്യത്തോടെ ഇറങ്ങി അവരുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ എയർപോർട്ടിലേക്ക് പോവുകയാണ്. മിസ് കേരളയാണ്. ദുബായിൽ നടക്കുന്ന വേൾഡ് ബ്യൂട്ടി കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ധാർഷ്ട്യം നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞു മിത്ര. നീ ഏത് കോപ്പിലേക്കാണ് പോകുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. വണ്ടി സെർച്ച് ചെയ്യണം, എന്നിട്ട് മതി നിന്റെ പോക്ക്. ഡ്യൂട്ടി തടസ്സപ്പെടുത്താതെ മാറി നിൽക്ക്, ഒരു പോലീസുകാരി പറഞ്ഞു. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ആരെയോ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ആ ഫോൺ പിടിച്ചു വാങ്ങിയ ആ പോലീസുകാരി. സെർച്ചിങ് കഴിയാതെ നീ ആരെയും വിളിക്കേണ്ട, നോക്കി നിൽക്കാതെ ഇവളുടെ ബാഗുകൾ പരിശോധിക്കേ, മിത്ര ദേഷ്യത്തിൽ അവരെ നോക്കി പറഞ്ഞു. എന്റെ ബാഗിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട്. കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ തലയിലിരിക്കുന്ന ഈ തൊപ്പി ഞാൻ തെറിപ്പിക്കും, വെല്ലുവിളിച്ചു മിത്ര. ബാഗിൽ നിന്ന് സാധനങ്ങൾ ഓരോന്നായി വലിച്ചിട്ടു അവർ. നാടകീയമായി ഡ്രൈവർ വെച്ച പൊതി ആ പോലീസുകാരി കയ്യിലെടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പൊതി തന്റെ ബാഗിൽ വെച്ചതായി ഒരു ഓർമ്മയും കിട്ടിയില്ല മിത്രയ്ക്ക്. അവളുടെ തലയിൽ അപായമണി മുഴങ്ങി. ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിൽ പറയുമ്പോൾ രുദ്രനെ കുടുക്കാൻ വേണ്ടി താൻ ഒരുക്കിയ കെണിയാണ് ഓർമ്മയിൽ തെളിഞ്ഞു വന്നത്. അതെ, രുദ്രൻ കളിച്ചത് തന്നെയായിരിക്കും. തന്റെ വലയിൽ രുദ്രൻ വീണില്ല, പക്ഷേ അവൻ വിരിച്ച വലയിൽ താൻ വീണിരിക്കുന്നു. സർ, സാധനം കിട്ടി മാഡത്തിന്റെ ബാഗിൽ നിന്ന്. മിത്രയെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് ജീപ്പിനടുത്ത് നിൽക്കുന്ന ഓഫീസറുടെ അടുത്തേക്ക് ചെന്നു അവർ. ജീപ്പിന്റെ ബോണറ്റ് ചാരി നിൽക്കുകയാണ് അദ്ദേഹം. ചുമലിൽ സ്റ്റാറുകളുടെ എണ്ണം കൂടുതലുണ്ട്. ക്യാപ്പും വ്യത്യസ്തമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായി മിത്രയ്ക്ക്. എന്ത് കിട്ടിയെന്നാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മിത്ര വേഗം പാവത്തരം അഭിനയിച്ചുകൊണ്ട് ഓഫീസറുടെ അടുത്തേക്ക് ചെന്നു. വല്ലാതെ വിളച്ചിലെടുക്കണ്ട, നിന്നെപ്പോലുള്ളവരാണ് സേഫായി ബിസിനസ് നടത്തുന്നത് എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. തൽക്കാലം മാഡം പോക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളോട് സഹകരിക്കണം. ഓഫീസർ പറയുന്നത് കേട്ടപ്പോൾ തലയിൽ 1000 കടന്നൽക്കൂട്ടം ഇരമ്പി മിത്രയുടെ. താൻ പെട്ടുപോയിരിക്കുന്നു. തന്റെ സ്വപ്നങ്ങൾ, കരിയർ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. സർ പ്ലീസ്, ഞാനൊന്നും അറിഞ്ഞതല്ല. ഇതാരാണ് എന്റെ ബാഗ് വെച്ചതെന്ന് എനിക്കറിയില്ല. സർ, എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. ഇതൊന്നും പുറം ലോകം അറിയരുത്. ഒതുക്കി തീർക്കാൻ എന്ത് ചിലവ് വരും പറ സർ.
കാക്കിയിട്ട അഭിമാനികളായ ഞങ്ങളെ പണം കാണിച്ച് പ്രലോഭിപ്പിക്കുന്നോ? നിനക്ക് ആള് മാറി. ഞാൻ ആരാണെന്നറിയാമോ? City commissioner of police Varghese Manjooran. നിന്നെപ്പോലെ സെലിബ്രിറ്റി എന്ന മറവിൽ നടത്തുന്ന ലഹരി മാഫിയെ തുടച്ചു നീക്കാൻ ചാർജ് എടുത്തതാണ് ഇന്നലെ. അപ്പൊ എങ്ങനാ പോകല്ലേ? ജീപ്പിന്റെ ബോണറ്റിൽ കൈകൊണ്ടിടിച്ചുകൊണ്ട് പറയുന്ന അയാളുടെ മുഖം മാറിയത് കണ്ടപ്പോൾ വിരണ്ടുപോയി മിത്ര. ഡോ, താൻ കാർ ഈ വണ്ടിക്ക് പിന്നാലെ എടുത്തു. ഷൈനിയ, അവളെ വണ്ടിയിലേക്ക് കയറ്റിക്കോ പറഞ്ഞുകൊണ്ട് ജീപ്പിൽ കയറിയിരുന്നു വർഗീസ് മാഞ്ഞൂരൻ. ഈ സമയം കൊണ്ട് മിത്രയുടെ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരുന്നു. പോലീസ് ജീപ്പിലേക്ക് കയറുമ്പോൾ മിത്ര ശരിക്കും ഭ്രാന്തിയെ പോലെയായിരുന്നു. വാർത്തകളും മീഡിയകളും എല്ലാം അറിയും. ലോകം മുഴുവൻ അറിയും മിത്ര ബാലഗോപാൽ ലഹരി മാഫിയയിലെ കണ്ണിയാണെന്ന്. തന്റെ ഇമേജ്, ഡ്രീം എല്ലാം തകരാൻ പോകുന്നു. വർഗീസ് മാഞ്ഞൂരാന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് പാസ് ചെയ്തു. പാർവതിയും മോളും ഉറങ്ങിയതിനു ശേഷം ബാൽക്കണിയിലെ സ്വിങ്ങിലിരിക്കുകയായിരുന്നു രുദ്രൻ. മെസ്സേജ് ശബ്ദം കേട്ടപ്പോൾ അവൻ ഫോൺ എടുത്ത് നോക്കി. മാഞ്ഞൂരാന്റെ മെസ്സേജ് കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കമ്മീഷണർ ഓഫീസിലേക്കാണ് മിത്രയെ കൊണ്ടുപോയത്. സ്പെഷ്യൽ കേസ് ചാർജ് ചെയ്യുന്നത് പോലെ തന്നെയാണ് അവരുടെ ഓരോ പ്രവൃത്തികളും. സമാധാനത്തോടെ രുദ്രൻ അകത്തേക്ക് നടന്നു. പിറ്റേ ദിവസം ലോകം അറിയാൻ പോകുന്ന വാർത്ത മനസ്സിലോർത്തുകൊണ്ട് അന്നെല്ലാം മറന്ന് സുഖമായി ഉറങ്ങിയവൻ. രാവിലെ പതിവ് പോലെ പാർവതി തന്നെയാണ് അവനെ വിളിച്ചുണർത്തിയത്. കുളി കഴിഞ്ഞ് മുടി വെള്ളത്തോർത്തിൽ പൊതിഞ്ഞു വെച്ച് നെറുകയിൽ സിന്ദൂരവും നെറ്റിയിൽ ചന്ദനക്കുറിയും അവളുടെ ചിരിച്ച മുഖവും കാണുമ്പോൾ തന്നെ ഉന്മേഷമാണ് രുദ്രന്. ഗുഡ് മോർണിംഗ് പാറു, അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. എന്താ ഇന്ന് പതിവില്ലാത്ത സന്തോഷത്തിലാണല്ലോ? പാർവതി ചിരിച്ചുകൊണ്ട് അവന്റെ അരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, പിന്നെ തന്നെ ഇങ്ങനെ ഐശ്വര്യത്തോടെ കാണുന്നത് ഒരു ലക്കാണെന്ന് എനിക്കിപ്പോൾ, അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞവൻ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, പക്ഷെ പല്ല് തേക്കാതെയുള്ള ചായ കുടി എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല, കുറച്ച് ഗൗരവം കലർത്തി പറഞ്ഞവൾ. ശീലമായതുകൊണ്ടാണ്. ഇനിയിപ്പോ എന്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ലെങ്കിൽ ശ്രമിക്കാം ഈ ശീലം മാറ്റാൻ, പുഞ്ചിരിയോടെ പറഞ്ഞു രുദ്രൻ. വേണ്ട വേണ്ട, എനിക്ക് വേണ്ടി പുതിയ ശീലങ്ങൾ തുടങ്ങണ്ട. ഒരു കാര്യം പറയാൻ മറന്നു. ഇന്ന് വരാൻ അല്പം വൈകും, ചെറിയൊരു പാർട്ടിയുണ്ട്, ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് പോകുന്നതാണ്. കിടന്നു കേട്ടോ, അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഞാൻ വരിക. ചായ കുടിച്ച് കപ്പ് അവളെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞവൻ. അത് ശരി, അപ്പൊ ഇന്ന് നല്ല ഫോമിലായിരിക്കും വരുന്നത് എന്ന് സാരം. അവളുടെ മുഖം മാറിയത് ശ്രദ്ധിച്ചവൻ. അങ്ങനെയൊന്നുമില്ല, അതിനേക്കാൾ ലഹരിയാണ് എനിക്കിപ്പോ നീ. എന്നാലും അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കുറച്ച്. താൻ പേടിക്കണ്ട, ഈ കട്ടിലിന്റെ ഒരു ഓരത്ത് കിടന്നോളാം, തന്നെ ശല്യപ്പെടുത്താതെ. എന്താ പോരെ? രുദ്രൻ പറഞ്ഞത് കേട്ടപ്പോൾ ചിരി വന്നു അവൾക്ക്. ദേവേട്ട, എനിക്ക് വേണ്ടി ദേവേട്ടന്റെ ഒരു ഇഷ്ടങ്ങളും വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ല. അല്പം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അമിതമായാൽ അമൃതം വിഷമെന്നാണല്ലോ. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശിവ ഓടി വന്നത്. ഏട്ടാ, വാർത്ത കണ്ടോ? ആ മിത്രയെ പോലീസ് പിടിച്ചു. ഏതോ വില കൂടിയ ലഹരി മരുന്ന് കൈവശം വെച്ചതിന്. ചോദ്യം ചെയ്യുന്നത് നടന്നുകൊണ്ടിരിക്കുന്നു. ലഹരി പിടിച്ച കേസല്ല, വേറെയും കേസുകളുണ്ട്, കൊലപാതകം ഉൾപ്പെടെ. എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏട്ടൻ ന്യൂസ് ചാനൽ ഒന്ന് നോക്ക്. ശിവ പറയുന്ന കേട്ടപ്പോൾ കാര്യമായ ഞെട്ടലൊന്നും ഇല്ലായിരുന്നു രുദ്രന്റെ മുഖത്ത്. മുൻകൂട്ടി എല്ലാം അറിഞ്ഞതുപോലെ. എന്നാൽ അവന്റെ അടുത്തിരിക്കുകയായിരുന്ന പാർവതി വേഗം എഴുന്നേറ്റു. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. സമയമാകുമ്പോൾ എല്ലാം മറന്നേക്ക് പുറത്തു വരും.
ആരും അറിയില്ല എന്ന് കരുതി നമ്മൾ ചെയ്തു കൂട്ടുന്നത് ഈശ്വര ശക്തി എന്നത് ഒന്നുണ്ടെങ്കിൽ ഒരു തെളിവെങ്കിലും അവശേഷിക്കാതെ ഇരിക്കില്ല. അത് തന്നെയായിരിക്കും അവളുടെ കേസിലും സംഭവിച്ചത്. എന്തായാലും കുളിച്ച് ഫ്രഷായി വന്നിട്ട് വിശദമായി കാണാം പറഞ്ഞുകൊണ്ട് ടവലെടുത്ത് കഴുത്തിൽ വളച്ചിട്ടുകൊണ്ട് വാഷ്റൂമിലേക്ക് മൂളിപ്പാട്ടും പാടി നടന്നുപോയി രുദ്രൻ. എന്നാലും ഏട്ടത്തി, തുമ്പിമോളുടെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇവർക്കിത് എന്തിന്റെ കുറവായിരുന്നു? പാവം അങ്കിളും ആന്റിയും ആ മകൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുമുണ്ട്. പിന്നെയും നാണക്കേട്. ശിവ പറയുന്നതിന് മറുപടിയൊന്നും പറഞ്ഞില്ല പാർവതി. ഞാൻ പറയാൻ വേണ്ടി വന്നതാണ് പറഞ്ഞുകൊണ്ട് ശിവ റൂമിൽ നിന്നും പോയി. മോൾ ഉണർന്നപ്പോൾ പാർവതി മോളെയും കൊണ്ട് താഴേക്കിറങ്ങി. അവിടെയുള്ളവർ എല്ലാവരും ഉണ്ട് ഹാളിൽ. സബിത മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ ഒരാളുടെ മുഖം മാത്രം അസ്വസ്ഥമായിരിക്കുന്നത് ശ്രദ്ധിച്ചു പാർവതി. സുധർമ്മയുടെ. ഇപ്പോൾ കിട്ടിയ വാർത്ത: പ്രമുഖ മോഡലും ഈ വർഷത്തെ മിസ് കേരളയുമായ മിത്ര ബാലഗോപാലിന് 1 കോടിയിലധികം വില വരുന്ന ലഹരി വസ്തുക്കളുമായി വളരെ നാടകീയമായി സിറ്റി കമ്മീഷണർ വർഗീസ് മാഞ്ഞൂരാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിസാഹസികമായി പിടികൂടി. മിത്ര കൊലപാതക കേസിലും പ്രതിയാണ് എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. 2 വർഷം മുമ്പ് കാർ ആക്സിഡന്റിൽ ബാംഗ്ലൂരിൽ മരണമടഞ്ഞ ഡോക്ടർ ലതയുടെ മരണം ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. മിത്ര ബാലഗോപാലാണ് ആ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കൊച്ചിയിൽ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയ ഗുണ്ടാത്തലവൻ മാജിക് ബോബിയാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ വിവരിക്കുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. വാർത്ത കേട്ടുകൊണ്ടാണ് സ്റ്റെയർ ഇറങ്ങി രുദ്രൻ വരുന്നത്. അവിടെ അത്രയും പേരുണ്ടായിരുന്നിട്ടും അവന്റെ കണ്ണുകൾ സുധർമ്മയിൽ തന്നെയായിരുന്നു.